വക്ര വക്ര.
വീണ്ടും വക്രദൃഷ്ടിയിലേക്ക്. ടൂറിസത്തിന്റെ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ CPM നേതാവ് സീതാറാം യെച്ചൂരിക്ക് കൊല്ലത്ത് ഒരു പാർട്ടി പരിപാടിക്ക് വന്നപ്പോൾ കായൽ കാഴ്ച കാണാൻ മോഹം. രാജ്യസഭയിലെ പഴയ സഹപ്രവർത്തകനായ പാർട്ടി കൊല്ലം ജില്ലാ സെക്രട്ടറി KN Balagopal യെച്ചൂരിയെ കായൽ കാഴ്ച കാണാൻ കൂട്ടി. തിരികെ ചെന്ന് കേരള ടൂറിസത്തിന് അനുകൂലമായി എന്തെങ്കിലും റിപ്പോർട്ട് യെച്ചൂരിക്ക് നൽകാവുന്നതാണ്.
നമ്മളെങ്ങോട്ടാ പോന്നേ?
ഇവിടെ അടുത്ത് സൺസെറ്റ് കാണാൻ.
സൺസെറ്റ് ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ.
പക്ഷെ ഇത് കുട്ടനാടൻ സൺസെറ്റാ.
ഇതിനെന്താ ഇത്ര പ്രത്യേകത?
അത് പിന്നെ സാധാരണ സൺസെറ്റ് കടലിലല്ലേ, ഇത് തോട്ടിലാ.
So I have to go and take this boat ride. I'll tell you why. Because when I was the chairman of the Parliament Standing Committee, which also included tourism, we gave a very, very, I submitted a very detailed report on the potential for development of tourism in Kerala. But on the basis of that report, Kerala tourism was awarded a medal and a trophy by the UNESCO. But that report is still not being implemented.
തോട്ടിലോ സൺസെറ്റോ?
ആ, അതെന്താന്ന് വെച്ചാല് മൂന്ന് തോടുകള് കായലിൽ വന്ന് ചേരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള സൺസെറ്റ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. സൂര്യൻ അവിടെ തന്നെ ഉണ്ടായാൽ മതിയായിരുന്നു.
പുന്നമടക്കായൽ, ഈ കുട്ടനാടൻ കായൽ, തുള്ളിയോടും മീനെ കരിമീനെ നിന്നെ കണ്ടേ. പുന്നമടക്കായൽ.
नारियल का पानी। എന്താ? नारियल पानी। क्या क्या? ये बुद्धू का आदमी, नारियल पानी लावो ना।
കുട്ടനാടൻ കായൽ.
I just want to have a look and see if anything has developed. That is the reason. So before you play mischief on why I am doing it. <laughs>
As soon as reason as possible.
Yes.
ഞാൻ ആരാ മുതല്?
വക്ര വക്ര.
ഇതോടെ ഇന്നത്തെ വക്രദൃഷ്ടി സമാപിക്കുന്നു. വീണ്ടും നാളെ രാത്രി ഇതേ സമയം. നന്ദി, നമസ്കാരം.